ഹലോ ഗൈസ്, ഈ രാത്രി ഞാൻ ഈ സ്കൂട്ടി എടുത്ത് ഇങ്ങനെ പോകുന്നത് വേറെ എവിടേക്കല്ല, ആക്രിക്കടയുടെ അഞ്ചാം വാർഷിക art the an art evolution of five years അത് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ്. അപ്പോൾ സ്കൂട്ടിയിൽ ഞാൻ കമ്പളക്കാട് വരെ പോയിട്ടുള്ളൂ. കമ്പളക്കാട് നിന്ന് ഞാൻ പിന്നെ ബസ് കയറി ബസ്സിലാണ് ഞാൻ കാലിക്കറ്റിലേക്ക് പോയത്. അപ്പോൾ ബസ്സിൽ നൈറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ സോളോ ഡ്രൈവ് ആണല്ലോ, അപ്പോൾ അറിയാമല്ലോ നമുക്ക് എന്തെങ്കിലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കും. അപ്പോൾ അങ്ങനെ എടുത്തതാണ് ഈ വീഡിയോസ്. കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നല്ലൊരു എന്താ പറയുക ചന്ദ്രനെയൊക്കെ കണ്ട്, ഇത് ചന്ദ്രൻ്റെ ഭംഗിയൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഞാൻ അങ്ങനെ മെല്ലെ ദാ ചുരം ഇറങ്ങാൻ തുടങ്ങുകയാണ്. ചുരം ഇറങ്ങി ചുരം ഇറങ്ങി ഇതാ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി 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 ഞാൻ കാലിക്കറ്റ് എത്തും. കാലിക്കറ്റിൽ നിന്ന് നമുക്ക് വെന്യൂ വരുന്നത് തിരൂരാണ്. തിരൂരിലേക്കുള്ള എൻ്റെ ഒരു യാത്രയാണിത്. ആർ ടി ഒ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു വയനാടൻ ടു തിരൂരിലേക്കുള്ള അതിമനോഹരമായ ഒരു യാത്ര. ഓക്കെ, അതിനുശേഷം ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ട്രെയിൻ എപ്പോൾ വരും, ട്രെയിൻ വന്നതിന് ശേഷം ട്രെയിൻ കയറി പോകണം. അപ്പോണ്ട് ദേ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് വേറൊരാളും കൂടി ജോയിൻ ചെയ്യാനുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള ജിതിൻ. അപ്പോഴേക്കും ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. ട്രെയിനിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ജിതിൻ ചേട്ടൻ. അപ്പം ജിതിൻ ചേട്ടൻ കൂട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ പുള്ളി ഏത് കമ്പാർട്ട്മെൻറ്റിലാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ലാസ്റ്റിൽ ഏതെങ്കിലും ബോഗിയിലേക്ക് പോയിട്ട് കയറും. അങ്ങനെ കയറി നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആയിരുന്നു. പക്ഷേ സൈഡ് സീറ്റിൽ രണ്ട് പേരിരിക്കുന്നുണ്ട്. എനിക്കധികം ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ചുമ്മാ ഒന്ന് പുറത്തോട്ടൊക്കെ നോക്കേണ്ടി വന്നു, സോളോ ട്രിപ്പ് പോലെ. പിന്നെ ജിതിൻ ചേട്ടനെ കിട്ടി. ജിതിൻ ചേട്ടനെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഡോറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവിടെ നിന്ന് കത്തിയടിക്കാൻ തുടങ്ങി. എന്തെല്ലൊക്കെയോ കത്തിയടിച്ചു, എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇതാണ് നമ്മുടെ സണ്ണിൻ്റെ ഭംഗി അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലിയർ ആയില്ല. പിന്നെ എനിക്കും ടൈം കിട്ടിയില്ല. നമ്മളിങ്ങനെ കത്തിയടിക്കുന്നൊരു തിരക്കിലാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങി നമുക്ക് എങ്ങോട്ട് പോകണമെന്നുള്ളത് വീണ്ടും നമുക്ക് അറിയണം. പിന്നെ അതിന് ശേഷം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണമല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ പോകാൻ. അങ്ങനെ ബസ് കയറി തിരൂരിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ തിരൂരിൽ എക്സാക്റ്റ് സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ചെന്നിറങ്ങിയിട്ട് വീണ്ടും ഓട്ടോയ്ക്ക് പോകണം. അപ്പോൾ അവിടെ ചെന്നിറങ്ങി ഞങ്ങളിതാ ഓട്ടോയിൽ തിരൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് അവിടെ പോയിരുന്നത് മുതലുള്ള വീഡിയോസ് എൻഡിങ് വരെ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അല്ലറ ചില്ലറ കുറച്ച് ഷോർട്സൊക്കെ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ കിട്ടി അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് തിരൂരിലേക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷേ എനിക്ക് സത്യം പറയാ പറഞ്ഞാൽ തിരൂർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. കാരണം ചെന്ന പാടെ എന്താ നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ റിസപ്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ റിസപ്ഷൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. പിന്നെ പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പറയണ്ടല്ലോ, പിന്നെ ഫുൾ അതിൻ്റെ ഇതിലായിരിക്കും. പിന്നെ നമുക്ക് ഫ്രീ ടൈം കിട്ടില്ല, ഒന്നും കിട്ടില്ല. അപ്പോൾ നല്ലൊരു വൈബ്, നല്ലൊരു ആംബിയൻസ്, നല്ലൊരു സെറ്റായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്താ പറയുക, ഒരു ഫിഫ്ത്ത് ആനിവേഴ്സറി ഓൾറെഡി നമ്മളിവിടെ വെക്കണമെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷെ നടന്നില്ലായിരുന്നു. പിന്നെ ഇത് ഈ ഫിഫ്ത്ത് ആനിവേഴ്സറിക്കാണ് നമുക്കിവിടെ പറ്റിയത്. അപ്പോൾ നമ്മളത് വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. പിന്നെ ഉച്ചത്തെ ഫുഡ് അത് മസ്റ്റാണല്ലോ. നമ്മളെല്ലാവരും കൂടി കൈയിട്ട് വാരി ചെമ്പിൽ തിന്നുന്നത് പോലെ ഒരു ഫ്ലീ ഫീലിലാണ് നമ്മൾ തിന്നത്. അവസാനം പണി കിട്ടിയതും എനിക്കാട്ടോ. പിന്നെ നമ്മൾ അതിമനോഹരമായ ബാൻഡിൻ്റെ രണ്ട് ഗാനങ്ങൾ, രണ്ടല്ല അതിലേറെ, രണ്ട് ഗാനങ്ങളിൽ തുടങ്ങി. അതായത് കുറച്ച് നൈസായിട്ട് വേണമല്ലോ തുടങ്ങാൻ. പിന്നെ അങ്ങോട്ട് അടിച്ച് പൊളിക്കലായിരുന്നു. എന്താ പറയുക, അവിടെ നമ്മൾ തൂത്തുവാരി ഡാൻസും ബഹളമൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നമ്മുടെ വൈബ് മൊത്തം എനർജറ്റിക്കാക്കി ഫുൾ ഓൺ പവറായിരുന്നു.
അങ്ങനെ തിരൂർ നൂറിലേക്കിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഗുഡ് ബൈ പറയാൻ നേരമായി. വീണ്ടും നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ഇതിലായിരുന്നു. പക്ഷേ എനിക്ക് ബസ് കിട്ടാത്തതിനാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ, അവളുടെ കൂടെ ഹോസ്റ്റലിലായിരുന്നു സ്റ്റേ ചെയ്തത്. പിന്നെ ഫ്രണ്ട് അവളെ നല്ല തട്ടുകടയിൽ അപ്പം തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു. പക്ഷെ അപ്പം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കിടന്നൊക്കെ ഉറങ്ങി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ബാക്ക് ടു വയനാട്. അപ്പോൾ ഇതോടെ കഴിഞ്ഞു. ബൈ.